സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. ബിഗ് ബോസിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മുടെ രതീഷ് ഏട്ടനെ, രതീഷ് കുമാറിനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഗ്രൂപ്പിലുള്ള എല്ലാവരും ഒന്നടങ്കം പറയുകയാണ് രതീഷ് കുമാർ ജയിലിൽ പോകണമെന്ന്. അത് എന്തൊരു ന്യായമാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അർജുൻ, ക്യാപ്റ്റനായ അർജുൻ, അർജുനെ ഓൾറെഡി അർജുന് അതിന് വോയിസ് ഉണ്ട്. കാരണം രതീഷ് കുമാർ അർജുനെ കുറ്റം പറഞ്ഞതാണ്. കുറ്റം പറയാൻ മീൻസ് ക്യാപ്റ്റനായ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് അർജുൻ ഒന്നിനും കൊള്ളില്ല എന്നുള്ള വരെ പറഞ്ഞ ആളാണ് രതീഷ് കുമാർ. അതുകൊണ്ട് അർജുൻ അത് പറയാം. എന്നാലും അർജുൻ മറ്റൊരു കാര്യം പറഞ്ഞത്, നമ്മുടെ രതീഷ് കുമാറിനെ ജാൻമണി പുറകിൽ നിന്ന് നല്ല ഇൻറ്റൻഷനോടുകൂടി ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോഴും അതുപോലെ തന്നെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചപ്പോഴും അത് മോശമായ രീതിയിലാണ് എന്ന് നമ്മുടെ രതീഷ് കുമാർ പറഞ്ഞത് എന്നാണ് അർജുൻ പറഞ്ഞത്. അപ്പോൾ അവിടെ വെച്ച് അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രതീഷ് കുമാർ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു കാർഡ് ഇറക്കിയിട്ടില്ല. പക്ഷേ സത്യം പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്, പ്രേക്ഷകർ അത് കണ്ടതാണ്. രതീഷ് കുമാർ അത്ര വെടിപ്പായി കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് പ്രേക്ഷകർ കണ്ടതാണ്. അത് പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റിൽ പറയാം. നിങ്ങൾക്ക് രതീഷ് കുമാറിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാം. അദ്ദേഹത്തിനെ കാണുമ്പോൾ നമുക്ക് പഴയൊരു കിങ്ങിനെ ഓർമ്മ വരും. ആ കിങ് ആരാണെന്നും നിങ്ങൾക്ക് പറയാം. ആ കിങ് എന്തുമാത്രം വേറെ ലെവലായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഇങ്ങനെ രതീഷ് കുമാറുമായിട്ട് ആ കിങ്ങിനെ കമ്പയർ ചെയ്യുമ്പോൾ. അതായത് ബിഗ് ബോസ് സീസൺ ത്രീയിലല്ല, ത്രീയിലാണെന്ന് തോന്നുന്നു, ത്രീ ആണോ ഫോർ സിക്സ്, ആ ത്രീ തന്നെ. ബിഗ് ബോസ് സീസൺ ത്രീയിലുണ്ടായിരുന്ന ഒരു വലിയ കിങ് ഉണ്ടായിരുന്നു, കിങ്. ആ കിങ്ങിൻ്റെ അതേ സ്വഭാവം തന്നെയാണ് രതീഷ് കുമാർ എന്ന് ഞാൻ പറയും, പറയാതെ പറയും. അതായത് അദ്ദേഹത്തിനെ കൊണ്ടാടി നടന്നിരുന്നവരാണ് ഈ ബിഗ് ബോസ് ആരാധകർ. സത്യത്തിൽ അതേ ക്യാരക്ടർ തന്നെയാണ് ഏതാണ്ടൊക്കെ ഈ ഇദ്ദേഹത്തിന്. അതാരാണ് കിങ് എന്ന് മനസ്സിലായവർ കമൻറ്റിൽ പറയുക. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക.